Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
All Kerala Photographers Association Fort Kochi unit സമ്മേളനം നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഫോർട്ട്കൊച്ചി യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. മഞ്ജു ശിവൻ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. MF Dains അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജേക്കബ് ജെയ്സൺ സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മഹേഷ് പ്രഭു അധ്യക്ഷത വഹിച്ചു. കൊച്ചി മേഖലാ സെക്രട്ടറി VD Antony ഉദ്ഘാടനം ചെയ്തു.
ഈ അവസരത്തിൽ നമ്മുടെ സ്ഥാപക നേതാക്കളെ അത്യധികം ആദരവോടുകൂടി സ്മരിക്കുകയാണ്. നമ്മുടെ കൊച്ചി മേഖലയിൽ 277 അംഗങ്ങളുള്ള നമ്മുടെ കൊച്ചി മേഖലയിൽ ഇത് നാലാമത്തെ, നമ്മുടെ 5 യൂണിറ്റുകളായി പ്രവർത്തിക്കുന്ന നമ്മുടെ കൊച്ചി മേഖലയിലെ നാലാമത്തെ യൂണിറ്റ് വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. സദസ്സിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഒത്തിരി മുതിർന്ന അംഗങ്ങൾ നമ്മുടെ ഈ സദസ്സിലിരിക്കുന്നു. അത്യധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണിത്. ഞാൻ ഫോർട്ട് കൊച്ചിയുടെ എല്ലാ പരിപാടികൾക്കും വരുമ്പോഴും കാണാറുള്ള ജയപ്രകാശ് ചേട്ടൻ, ഗോപാലകൃഷ്ണ പണിക്കരേട്ടൻ, സൈമൻ ചേട്ടൻ, ഇങ്ങനെയുള്ളവരെയൊക്കെ, ബാക്കിയുള്ള പേരുകളൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹവും കരുത്തുമാണ് സംഘടനയുടെ വിജയം. കാരണം വേദിയിൽ നിറഞ്ഞിരുന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചാൽ സദസ്സിൽ ആളില്ലെങ്കിൽ എന്താകുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. സംഘടനയുടെ കരുത്ത്, നട്ടെല്ല് എല്ലാം സംഘടന.
ജൂബർട്ട് ആന്റണി സംഘടനാ വിശദീകരണം നടത്തി. മുൻ സംസ്ഥാന പ്രസിഡന്റ് MRN Panicker മുഖ്യ പ്രസംഗം നടത്തി. കൃപേഷ് ഫലാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലെസ്സി ബിവേര കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും മറുപടിയും ഉണ്ടായിരുന്നു. ആദരവ് പരിപാടിയും കൈനീട്ടം പദ്ധതിയും ഉണ്ടായിരുന്നു. ജോൺസൺ ജോസഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. PP Joseph ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
50 അംഗങ്ങളടങ്ങിയ ഒരു മെമ്പർമാരെയാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി യൂണിറ്റിൽ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ 70 അംഗങ്ങൾ നമുക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അതായത് നമ്മുടെ സംഘടനയുടെ നിലനിൽപ്പ് തന്നെ മെമ്പർഷിപ്പിലാണ്. അപ്പോൾ നമുക്കറിയാം, സംസ്ഥാന തലങ്ങൾ തൊട്ട് ഏറ്റവും നല്ലൊരു പ്രവർത്തനം നമ്മുടെ സംഘടന കാഴ്ചവെക്കുന്നത് സംഘടനയിലെ അംഗങ്ങളെ ചേർക്കുക എന്നുള്ളൊരു പദ്ധതിയിലൂടെ. അപ്പൊ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്.
NEWS bureau, Fort Kochi.